Janam T V Music India season ത്രീയിൽ ആവേശമാകാൻ പ്രശസ്ത ബോളിവുഡ് തെന്നിന്ത്യൻ ഗായകൻ Naresh Iyer അനന്തപുരിയുടെ മണ്ണിലെത്തിയിരിക്കുന്നു. ഉത്രാട സന്ധ്യയിലെ ആഘോഷ രാവിന് അല്പസമയത്തിനകം സെൻട്രൽ സ്റ്റേഡിയത്തിൽ തുടക്കമാകും. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുകയാണ്. ദിസ്ന, എത്രത്തോളം വലിയ ആവേശത്തിലാണ്?
തീർച്ചയായും ശ്യാം, വലിയ ആവേശത്തിൽ തന്നെയാണ് സെൻട്രൽ സ്റ്റേഡിയം ഉള്ളത്. എന്തായാലും ഉത്രാട സന്ധ്യയിൽ ജനം ടി വി പ്രേക്ഷകർക്ക് നൽകുന്ന വലിയൊരു വിരുന്ന് തന്നെയാണ് ഈ നരേഷ് അയ്യരുടെ പരിപാടി എന്ന് പറയുന്നത്. വലിയ രീതിയിൽ ആളുകൾ ഇവിടേക്ക് ഒഴുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും പ്രേക്ഷകർക്ക് കൊടുക്കുന്ന ഒരു ഓണസമ്മാനം എന്ന് തന്നെ നമുക്ക് ഈ പരിപാടിയെ എടുത്തു പറയാൻ കഴിയും. രണ്ട് സീസണിലും നമ്മൾ വലിയ വിജയമായാണ് ജനം മ്യൂസിക് ഇന്ത്യ പ്രോഗ്രാം മുന്നോട്ട് പോയത്. ഇത് മൂന്നാമത്തെ സീസണാണ്. ഈ സീസണിലെ പരിപാടിയിൽ പങ്കെടുക്കാനാണ് നരേഷ് അയ്യർ എത്തുന്നത്. എന്തായാലും അല്പസമയത്തിനകം ഈ സെൻട്രൽ സ്റ്റേഡിയം എന്താ ഉത്സവത്തിന്റെ രാവായി മാറും എന്ന് തന്നെ പറയാൻ കഴിയും. ഗംഭീരമായ ആളുകൾ ഈ പരിപാടി കാണുവാൻ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം പരിപാടി ആരംഭിക്കും എന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ സ്റ്റേജ് ഉൾപ്പെടെയുള്ള വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഈ തലസ്ഥാന നഗരിയിൽ ഓണം എന്ന് പറയുന്നത് വലിയ ആഘോഷവും ആരവവും ഒക്കെ ഉണർത്തുന്ന പരിപാടിയാണ്. ആ പരിപാടിക്ക് മാറ്റുകൂട്ടാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഈ മ്യൂസിക് ഇന്ത്യ, അതായത് നരേഷ് അയ്യരുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു കലാപരിപാടി ജനം ടി വി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും സെൻട്രൽ സ്റ്റേഡിയത്തിൽ തയ്യാറായി കഴിഞ്ഞു. അല്പസമയത്തിനകം പരിപാടി ഇവിടെ ആരംഭിക്കും. വലിയ രീതിയിലുള്ള ജനപ്രവാഹമാണ് ഈ സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്യാം.
യെസ്, വലിയ ആവേശത്തിലാണ് അനന്തപുരിയിൽ. ജനം ടി വിയുടെ മ്യൂസിക് ഇന്ത്യ സീസൺ ത്രീ അല്പസമയത്തിനകം ആരംഭിക്കും.